Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് സംസ്ഥാനത്തെ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിൽ വിവിധ തസ്തികകളിൽ നിലവിലുള്ള ഒഴിവുകളിലേക്ക് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് സ്ഥിര നിയമനത്തിനായി വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. Secretary, assistant secretary, junior clerk or cashier, data entry operator, system administrator എന്നീ തസ്തികകളിലെ ഇരുന്നൂറോളം ഒഴിവുകളിലേക്കാണ് നിയമനം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ മുപ്പത്. അഞ്ച് വിജ്ഞാപനങ്ങളായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ ഒഴിവുകളുടെ എല്ലാ വിശദാംശങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയതിനാൽ ഈ വീഡിയോ അവസാനം വരെ കാണേണ്ടതാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന ഓൺലൈൻ പരീക്ഷയുടെയും കൂടാതെ ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. നിയമന അധികാരി ബന്ധപ്പെട്ട സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകൾ. അപ്ലൈ ചെയ്യുന്ന രീതി: ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ അത് പൂർത്തിയാക്കിയതിനു ശേഷം നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെയും ഓൺലൈനായി പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റിലൂടെയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. Website W W W dot C S E B dot Kerala dot G O V dot in. Category number seven bar two thousand twenty five, assistant secretary. വിദ്യാഭ്യാസ യോഗ്യത: എല്ലാ വിഷയങ്ങൾക്കും ചേർത്ത് അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ ലഭിച്ച അംഗീകൃത സർവകലാശാല ബിരുദം, സഹകരണ ഹയർ ഡിപ്ലോമയും, അതായത് കേരള സംസ്ഥാന സഹകരണ യൂണിയന്റെ എച്ച് ഡി സി അല്ലെങ്കിൽ H D C and B M അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോഓപ്പറേറ്റീവ് ട്രെയിനിങ്ങിന്റെ ഒരു വർഷത്തെ regular course H D C അല്ലെങ്കിൽ എച്ച് ഡി സി എം അല്ലെങ്കിൽ വിജയകരമായി പൂർത്തിയാക്കിയ Subordinate Personnel Cooperative Training Course, അതായത് ജൂനിയർ ഡിപ്ലോമ ഇൻ കോഓപ്പറേഷൻ, അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്ന് B S C or M S C സഹകരണ ആൻഡ് ബാങ്കിങ്, അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ചതും സഹകരണം ഐച്ഛിക വിഷയമായിട്ടുള്ളതുമായ എല്ലാ വിഷയങ്ങൾക്കും അമ്പത് ശതമാനത്തിൽ കുറയാത്ത ബി കോം ബിരുദം. ഇനി സംഘത്തിന്റെ പേര്, ഒഴിവുകളുടെ എണ്ണം, ശമ്പള സ്കെയിൽ എന്നിവ നോക്കാം. കൊല്ലം താലൂക്ക് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘം ക്ലിപ്തം, ക്യൂ തൊള്ളായിരത്തി മുപ്പത്തിനാല്. അസിസ്റ്റന്റ് സെക്രട്ടറി ഒന്ന്, ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവാണുള്ളത്. ശമ്പളം പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ വരെയാണ്. അടുത്തത് ചൊവ്വര സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ക്ലിപ്തം അഞ്ഞൂറ്റി എൺപത്തി ഏഴ്, എറണാകുളം. അസിസ്റ്റന്റ് സെക്രട്ടറി ഒന്ന്, ജനറൽ വിഭാഗത്തിന് ശമ്പളം ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പത്ത് രൂപ മുതൽ അമ്പത്തേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ വരെയാണ്. അടുത്തത് പുതുനഗരം എസ് സി ബി ക്ലിപ്തം പി പതിനൊന്ന് പൂജ്യം എട്ട്, പാലക്കാട്. ജനറൽ വിഭാഗത്തിന് അസിസ്റ്റന്റ് സെക്രട്ടറി തലത്തിൽ ഒരു ഒഴിവാണുള്ളത്. ശമ്പളം പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ വരെ. അടുത്തത് എരമം കുറ്റൂർ സർവീസ് സഹകരണ ബാങ്ക് സി മുന്നൂറ്റി അറുപത്തഞ്ച്, കണ്ണൂർ. അസിസ്റ്റന്റ് സെക്രട്ടറി ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവാണുള്ളത്. ശമ്പളം ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ. അടുത്ത category number ten bar two thousand twenty five, data entry operator.
ഈ വിജ്ഞാപനങ്ങളുടെ എല്ലാം പ്രായപരിധി, വയസ്സിളവ്, അപേക്ഷാ ഫീസ്, പരീക്ഷാ വിശദാംശങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. അത് ഒഴിവുകളുടെ ഡീറ്റെയിൽസ് പറഞ്ഞതിന് ശേഷം ഒന്നിച്ചു പറയാം. അടുത്തത് ഡേറ്റ എൻട്രി ഓപ്പറേറ്ററിന്റെ വിദ്യാഭ്യാസ യോഗ്യതയും എക്സ്പീരിയൻസും നോക്കാം. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, കേരള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡേറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്ത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ഇനി സംഘത്തിന്റെ പേര്, ഒഴിവുകളുടെ എണ്ണം, ശമ്പള സ്കെയിൽ എന്നിവ നോക്കാം. ഇടവ സർവീസ് സഹകരണ ബാങ്ക് മുപ്പത്തേഴ് എൺപത്തിരണ്ട്, തിരുവനന്തപുരം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവാണുള്ളത്. ശമ്പളം പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെ. അടുത്തത് കുന്നത്തുകാൽ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം പതിനൊന്ന് പൂജ്യം ഒന്ന്, തിരുവനന്തപുരം. Data entry operator S C S T വിഭാഗത്തിന് ഒരു ഒഴിവാണുള്ളത്. ശമ്പളം പതിനാറായിരത്തി നാനൂറ്റി ഇരുപത് രൂപ മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ വരെ. അടുത്തത് മണ്ണാർക്കാട് റൂറൽ സേവന സഹകരണ ബാങ്ക് ക്ലിപ്തം പി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, പാലക്കാട്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവ് ഉൾപ്പെടെ ആകെ രണ്ട് ഒഴിവുകളാണുള്ളത്. ശമ്പളം പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെ. അടുത്തത് അരിയല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം എഫ് എഴുപത്തേഴ് മുപ്പത്, മലപ്പുറം. Data entry operator S C S T വിഭാഗത്തിന് ഒരു ഒഴിവാണുള്ളത്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് അരീക്കോട് സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡ് എഫ് പതിനഞ്ച് എഴുപത്തൊന്ന്, മലപ്പുറം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവാണുള്ളത്. പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് കൊമ്മേരി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ക്ലിപ്തം ഡി ഇരുപത് ഇരുപത്തിരണ്ട്, കോഴിക്കോട്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവാണുള്ളത്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ്. അടുത്ത കാറ്റഗറി നമ്പർ ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ. വിദ്യാഭ്യാസ യോഗ്യത M C A or B Tech computer science or electronic communication or information technology. Experience: minimum working experience of three years as system administrator or equivalent post in any recognised institution. ഇനി സംഘത്തിന്റെ പേര്, ഒഴിവുകളുടെ എണ്ണം, ശമ്പള സ്കെയിൽ നോക്കാം. പാലക്കാട് കോ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് എഫ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, പാലക്കാട്. ഒരൊഴിവാണുള്ളത് ജനറൽ വിഭാഗത്തിന്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപ മുതൽ എഴുപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് പൊന്നാനി സർവീസ് സഹകരണ ബാങ്ക് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന്, മലപ്പുറം. ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവാണ് ഒരു ഒഴിവാണുള്ളത്. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ് ശമ്പളം. കാറ്റഗറി നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെക്രട്ടറി. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. Degree with H D C and B M with seven years experience as accountant or above that post in cooperative bank, or B S C cooperation and banking from agricultural university with five years experience as accountant or above that post in cooperative bank, or master's degree in business administration or M Com with finance as the main subject, or membership in Chartered Accountants of India with three years experience in banking sector and having cooperation cooperative qualifications, or B Com cooperation with seven years experience as accountant or above that post in cooperative bank. ഇനി സംഘത്തിന്റെ പേര് പൂക്കോട്ടൂർ റൂറൽ സഹകരണ സംഘം ക്ലിപ്തം എം പത്ത് മുപ്പത്തൊമ്പത്, മലപ്പുറം. ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവാണുള്ളത്. അടുത്ത കാറ്റഗറി നമ്പർ എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂനിയർ ക്ലർക്ക്. വിദ്യാഭ്യാസ യോഗ്യത സഹകരണ നിയമത്തിന് വി- നിയമത്തിന് വിധേയം. എസ് എൽ സി അഥവാ തത്തുല്യ യോഗ്യതയും Subordinate Personnel Cooperative Training Course, അതായത് ജൂനിയർ ഡിപ്ലോമ ഇൻ കോഓപ്പറേഷൻ അടിസ്ഥാന യോഗ്യതയായിരിക്കും. കാസർഗോഡ് ജില്ലയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്തുത ജില്ലയിലെ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലെ നിയമനത്തിന് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ diploma course G D C, Kerala സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന Junior Diploma in Cooperation J D C തുല്യമായ അടിസ്ഥാന യോഗ്യതയായിരിക്കും. കൂടാതെ സഹകരണ ഐച്ഛിക വിഷയമായി എടുത്ത് ബി കോം ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമ, അതായത് കേരള സംസ്ഥാന സഹകരണ യൂണിയന്റെ എച്ച് ഡി സി അല്ലെങ്കിൽ H D C and B M അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോഓപ്പറേറ്റീവ് ട്രെയിനിങ്ങിന്റെ ഒരു വർഷത്തെ regular course H D C അല്ലെങ്കിൽ എച്ച് ഡി സി എം അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയുടെ ബി എസ് സി, അതായത് സഹകരണം ആൻഡ് ബാങ്കിങ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി സംഘത്തിന്റെ പേര്, ഒഴിവുകളുടെ എണ്ണം, ശമ്പളം എന്നിവ നോക്കാം. പ്രത്യേക ശ്രദ്ധയ്ക്ക്, ജൂനിയർ ക്ലർക്കിന്റെ അറുപത്തിയാറോളം ബാങ്കുകളിലെ ഒഴിവുകൾ ഉള്ളതിനാൽ വീഡിയോയ്ക്ക് അല്പം സ്പീഡ് കൂട്ടിയിടുകയാണ്. ആയതിനാൽ വിജ്ഞാപനം നിങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. വിജ്ഞാപനം ആവശ്യമുള്ളവർ കമന്റ് ചെയ്യുക. ഇടയ്ക്കോട് സർവീസ് സഹകരണ ബാങ്ക് ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന്, തിരുവനന്തപുരം. ജൂനിയർ ക്ലർക്ക് നാല് ഒഴിവുകളാണുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് മൂന്ന് ഒഴിവും. ശമ്പളം പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെ. അടുത്തത് കുന്നത്തുകാൽ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം പതിനൊന്ന് പൂജ്യം ഒന്ന്, തിരുവനന്തപുരം. രണ്ട് ഒഴിവുകളാണുള്ളത്. എസ് സി എസ് ടി ഒരു ഒഴിവും ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും. ശമ്പള സ്കെയിൽ പതിനാറായിരത്തി നാനൂറ്റി ഇരുപത് രൂപ മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ വരെ. ഇടവ സഹ- സർവീസ് സഹകരണ ബാങ്ക് മുപ്പത്തേഴ് എൺപത്തിരണ്ട്, തിരുവനന്തപുരം. നാല് ഒഴിവുകളാണുള്ളത്. ജനറൽ വിഭാഗത്തിനായി മാറ്റിവെച്ചിരിക്കുന്നു. ശമ്പളം പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ്. അടുത്തത് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് സഹകരണ സംഘം ക്ലിപ്തം ഇരുപത്തി ആറ് ഇരുപത്, തിരുവനന്തപുരം. രണ്ട് ഒഴിവുകളാണുള്ളത്. ജനറൽ വിഭാഗത്തിന് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് വരെയാണ് ശമ്പള സ്കെയിൽ. അടുത്തത് കരീപ്ര എസ് സി ബി മുപ്പത്തിയെട്ട് ഇരുപത്തേഴ്, കൊല്ലം. ജനറൽ വിഭാഗത്തിന് മൂന്ന് ഒഴിവുകളാണുള്ളത്. ശമ്പളം പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വരെയാണ്. അടുത്തത് മയ്യനാട് സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റിനാല്, കൊല്ലം. ജനറൽ വിഭാഗത്തിന് ആറ് ഒഴിവുകളാണുള്ളത്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് ഇലക്ട്രിസിറ്റി ബോർഡ് എംപ്ലോയീസ് സഹകരണ സംഘം ക്ലിപ്തം ക്യൂ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, കൊല്ലം. ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവുകളാണുള്ളത്. ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് അരുവാപ്പുലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡ് പി ടി നൂറ്റി നാൽപ്പത്തെട്ട്, പത്തനംതിട്ട. ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവുകളാണുള്ളത്. പതിനാറായിരത്തി നാനൂറ്റി ഇരുപത് രൂപ മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് അരൂർ ഗ്രാമീണ എസ് സി ബി പതിനാല് മുപ്പത്തി ആറ്, ആലപ്പുഴ. ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവുകളാണുള്ളത്. പതിനാറായിരത്തി നാനൂറ്റി ഇരുപത് രൂപ മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ വരെയാണ് ശമ്പളം. വൈക്കം താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക വിവ- ഗ്രാമവികസന ബാങ്ക് കെ തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, കോട്ടയം. ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവും ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവ് ഉൾപ്പെടെ ആകെ രണ്ട് ഒഴിവുകളാണുള്ളത്. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ അൻപത്തൊന്നായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് ചങ്ങനാശ്ശേരി സഹകരണ അർബൻ ബാങ്ക് ക്ലിപ്തം മുപ്പത്തൊന്ന് തൊണ്ണൂറ്റഞ്ച്, കോട്ടയം. മൂന്ന് ഒഴിവുകളാണുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവും. പതിനാറായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ് ശമ്പളം. അടുത്ത പാറത്തോട് സർവീസ് സഹകരണ ബാങ്ക് കെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്, ഇടുക്കി. രണ്ട് ഒഴിവുകളാണുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവും. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് കരിമ്പൻ സർവീസ് സഹകരണ ബാങ്ക് കെ നാനൂറ്റി പതിനാല്, ഇടുക്കി. രണ്ട് ഒഴിവുകളാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിനായി മാറ്റി വെച്ചിരിക്കുന്നു. എണ്ണായിരത്തി എഴുന്നൂറ് രൂപ മുതൽ ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് ഞാറയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ ഇ തൊണ്ണൂറ്റി ഒന്ന് ഇ തൊണ്ണൂറ്റൊന്ന്, എറണാകുളം. ഒരു ഒഴിവാണുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിനാണ്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ശമ്പള സ്കെയിൽ.
പൂണിത്തുറ സർവീസ് സഹകരണ ബാങ്ക് ഇ എണ്ണൂറ്റി നാൽപ്പത് എറണാകുളം. രണ്ട് ഒഴിവുകളാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിനാണുള്ളത്. പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് വാഴക്കുളം സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി ഒമ്പത് മുപ്പത്തി ഒമ്പത് എറണാകുളം. മൂന്ന് ഒഴിവുകളാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിനാണുള്ളത്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് Koovappady S B sorry Koovappady S C B E മുന്നൂറ്റി പത്തൊമ്പത് എറണാകുളം. രണ്ട് ഒഴിവുകളാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിന് മാറ്റി വെച്ചിരിക്കുന്നു. പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് ചൊവ്വര സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ക്ലിപ്തം അഞ്ഞൂറ്റി എൺപത്തി ഏഴ് എറണാകുളം. ഒരൊഴിവാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിനാണ്. പതിനാറായിരത്തി നാനൂറ്റി ഇരുപത് രൂപ മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് പൊയ്യ സർവീസ് സഹകരണ ബാങ്ക് എണ്ണൂറ്റി പന്ത്രണ്ട് തൃശൂർ. രണ്ട് ഒഴിവുകളാണുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവും. പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്ത Chavakkad S C B F തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റി ഒന്ന് തൃശൂർ. രണ്ട് ഒഴിവാണുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവും. പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വരെയാണ് ശമ്പള സ്കെയിൽ. അടുത്തത് Vellanikkara service cooperative bank limited R അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് തൃശൂർ. നാല് ഒഴിവാണുള്ളത്. എസ് സി എസ് ടി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് മൂന്ന് ഒഴിവും. പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വരെയാണ് ശമ്പള സ്കെയിൽ. അടുത്തത് വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് മുപ്പത്തിരണ്ട് എഴുപത്തൊമ്പത് Vadakkanchery S C B limited number മുപ്പത്തിരണ്ട് എഴുപത്തൊമ്പത് ചാലിപ്പാടം റോഡ് ക്ലേലിയ എസ് സിക്ക് സമീപം തൃശൂർ. ജനറൽ വിഭാഗത്തിന് നാല് ഒഴിവാണുള്ളത്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത് വരെയാണ് ശമ്പളം. അടുത്തത് മറ്റം സർവീസ് സഹകരണ ബാങ്ക് നൂറ്റി നാൽപ്പത് തൃശൂർ. രണ്ട് ഒഴിവാണുള്ളത്. എസ് സി എസ് ടി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവും. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ മുതൽ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ വരെയാണ് ശമ്പള സ്കെയിൽ. അടുത്ത അർത്താറ്റ് സർവീസ് സഹകരണ ബാങ്ക് ആർ നൂറ്റി ആറ് തൃശൂർ. ഒരൊഴിവാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിന്. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ മുതൽ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് പറളി എസ് സി ബി ക്ലിപ്തം എഫ് അറുപത്തെട്ട് പൂജ്യം എട്ട് പാലക്കാട്. രണ്ട് ഒഴിവാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിനാണ്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് അനങ്ങനടി പഞ്ചായത്ത് വനിതാ എസ് സി എസ് ക്ലിപ്തം പി തൊണ്ണൂറ്റൊമ്പത് ഏഴ് പി തൊണ്ണൂറ്റൊമ്പത് ഏഴ് പാലക്കാട്. ഒരു ഒഴിവാണുള്ളത്. ജനറൽ വിഭാഗത്തിനാണ്. അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ മുതൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് മണ്ണാർക്കാട് റൂറൽ സേവന സഹകരണ ബാങ്ക് ക്ലിപ്തം പി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പാലക്കാട്. അഞ്ച് ഒഴിവാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിനാണ്. പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് മൂലത്തറ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം പി അഞ്ഞൂറ്റി പതിനെട്ട് പാലക്കാട്. ഒരു ഒഴിവാണുള്ളത്. എസ് സി എസ് ടി വിഭാഗത്തിനാണത്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്ത പട്ടാമ്പി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക് പി പതിനാല് പതിമൂന്ന് പാലക്കാട്. ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവാണുള്ളത്. പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ മുതൽ അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് നാഗലശ്ശേരി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ക്ലിപ്തം നമ്പർ പി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് പി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് പാലക്കാട്. നാല് ഒഴിവാണുള്ളത്. ജനറൽ വിഭാഗത്തിന്. പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് നഗരിപുരം എസ് സി ബി ക്ലിപ്തം എഫ് പതിനാറ് മുപ്പത്തിരണ്ട് പാലക്കാട്. മൂന്ന് ഒഴിവാണുള്ളത്. ജനറൽ വിഭാഗത്തിനാണ്. പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ മുതൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് പട്ടാമ്പി എസ് സി ബി ക്ലിപ്തം പി അഞ്ഞൂറ്റി എൺപത്തഞ്ച് പാലക്കാട്. മൂന്ന് ഒഴിവാണുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവും. പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് പാലക്കാട് co operative urban bank F തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് പാലക്കാട്. ജനറൽ വിഭാഗത്തിന് നാല് ഒഴിവാണുള്ളത്. പതിനേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് ഒറ്റപ്പാലം ഗവൺമെന്റ് സർവൻസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ക്ലിപ്തം നമ്പർ എഫ് തൊള്ളായിരത്തി ഒന്ന് പാലക്കാട്. ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവാണുള്ളത്. പതിമൂവായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ മുപ്പത്താറായിരത്തി അറുപത് രൂപ വരെയാണ് ശമ്പള സ്കെയിൽ. അടുത്തത് അരിയല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം എഫ് എഴുപത്തേഴ് മുപ്പത് മലപ്പുറം.
ഒരു ഒഴിവാണുള്ളത്. എസ് സി എസ് ടി വിഭാഗത്തിനാണത്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് കുറുമ്പത്തൂർ സർവീസ് സഹകരണ ബാങ്ക് എഫ് പതിനേഴ് അറുപത്തി ഒൻപത് മലപ്പുറം. മൂന്ന് ഒഴിവാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിനാണ്. പതിനാറായിരത്തി നാനൂറ്റി ഇരുപത് രൂപ മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് കാലടി ഗ്രാമപഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് എം എഴുന്നൂറ്റി എൺപത്തി മൂന്ന് മലപ്പുറം. ഒരു ഒഴിവാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിനാണ്. പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് മഞ്ചേരി സർവീസ് സഹകരണ bank limited M thirty one Malappuram. രണ്ട് ഒഴിവാണുള്ളത്. എസ് സി എസ് വിഭാഗത്തിന് ഒരു ഒഴിവും ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റാഫ് ക്രെഡിറ്റ് സഹകരണ സംഘം എം ഇരുന്നൂറ്റി അറുപത്തി ആറ് മലപ്പുറം. ജൂനിയർ ക്ലർക്ക് ഒരു ഒഴിവാണ്. ജനറൽ വിഭാഗത്തിനാണ് ഉള്ളത്. ശമ്പളം പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ മുതൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരെയാണ്. അടുത്തത് തിരൂർ റീജിയണൽ എംപ്ലോയി സഹകരണ സംഘം എം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മലപ്പുറം. ജനറൽ വിഭാഗത്തിന് നാല് ഒഴിവാണുള്ളത്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് താനാളൂർ സർവീസ് സഹകരണ ബാങ്ക് എം ടു മലപ്പുറം. മൂന്ന് ഒഴിവാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിനാണ്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്ത അരീക്കോട് സർവീസ് സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡ് എഫ് പതിനഞ്ച് എഴുപത്തൊന്ന് മലപ്പുറം. നാല് ഒഴിവ് ജനറൽ വിഭാഗത്തിന്. പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്ത ഓമശ്ശേരി എസ് സി ബി ഡി പത്തൊമ്പത് അൻപത്തിയേഴ് കോഴിക്കോട്. ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവ്. പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് നരിക്കുനി സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം എൽ എൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോഴിക്കോട്. ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവ്. പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ മുതൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരെയാണ് ശമ്പളം. Panniyankara S B S C B D ഇരുപത്തി ആറ് തൊണ്ണൂറ്റി നാല് കോഴിക്കോട്. മൂന്ന് ഒഴിവാണുള്ളത്. എസ് സി എസ് ടി വിഭാഗത്തിന് ഒരു ഒഴിവും ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവും. പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെ. അടുത്തത് തിക്കോടി സർവീസ് സഹകരണ ബാങ്ക് ഡി പത്തൊമ്പത് അമ്പത് കോഴിക്കോട്. ഒരു ഒഴിവാണുള്ളത്. ജനറൽ വിഭാഗത്തിന് പതിമൂവായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ മുപ്പത്താറായിരത്തി അറുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്ത കാലിക്കറ്റ് city service cooperative bank limited D ഇരുപത്തിയേഴ് എഴുപത്തേഴ് കോഴിക്കോട്. ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവ്. പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെ. Vadakara cooperative rural bank limited number F പന്ത്രണ്ട് അറുപത്തിനാല് എഫ് പന്ത്രണ്ട് അറുപത്തിനാല് കോഴിക്കോട്. അഞ്ച് ഒഴിവാണുള്ളത്. എസ് സി എസ് വിഭാഗത്തിന് ഒരു ഒഴിവും ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് മൂന്ന് ഒഴിവും. പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് പുതുപ്പാടി സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം എഫ് പതിനെട്ട് മുപ്പത് കോഴിക്കോട്. നാല് ഒഴിവാണുള്ളത്. ജനറൽ വിഭാഗത്തിന് പതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് കൊമ്മേരി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ക്ലിപ്തം ഡി ഇരുപത് ഇരുപത്തിരണ്ട് കോഴിക്കോട്. മൂന്ന് ഒഴിവാണുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവും. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ശമ്പളം. കക്കട്ടിൽ സഹകരണ റൂറൽ ബാങ്ക് എഫ് പന്ത്രണ്ട് എഴുപത് കോഴിക്കോട്. നാല് ഒഴിവാണുള്ളത്. എസ് സി എസ് ടിക്ക് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് മൂന്ന് ഒഴിവും. ശമ്പളം പതിനാറായി പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെ. അടുത്ത താമരശ്ശേരി എസ് സി ബി എഫ് പന്ത്രണ്ട് മുപ്പത്തൊമ്പത് കോഴിക്കോട്. മൂന്ന് ഒഴിവാണുള്ളത്. എസ് സി എസ് ടിക്ക് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവും. ശമ്പളം പന്ത്രണ്ട് പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ മുതൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരെ. അടുത്ത വ- വടകര സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് എഫ് പതിനെട്ട് അമ്പത്തേഴ് കോഴിക്കോട്. ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവ്. ശമ്പളം പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ അൻപത്തൊന്നായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെ. അടുത്ത വൈത്തിരി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് എഫ് എണ്ണൂറ്റി അറുപത്തെട്ട് വയനാട്. ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവ്. ശമ്പളം പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വരെ. അടുത്തത് കണ്ണൂർ താലൂക്ക് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘം ക്ലിപ്തം നമ്പർ സി മുപ്പത്തെട്ട് ഏഴ് സി മുന്നൂറ്റി എൺപത്തേഴ് കണ്ണൂർ. ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവ്. ശമ്പളം പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ മുതൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരെ. അടുത്തത് മടായി സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ എൽ എൽ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് എൽ എൽ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കണ്ണൂർ. മൂന്ന് ഒഴിവാണുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവ്, ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവ്. ശമ്പളം പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ വരെ. അടുത്തത് വേങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ എഫ് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പൂജ്യം എഫ് ഇരുപത്തഞ്ച് മുപ്പത് കണ്ണൂർ.
ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവ്. ശമ്പളം പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വരെ. അടുത്തത് പൊറോറ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ സി പൂജ്യം എട്ട് സി എട്ട് കണ്ണൂർ, മൂന്ന് ഒഴിവ് ജനറൽ വിഭാഗത്തിന്. ശമ്പളം പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വരെ. അടുത്തത് ഏരുവേ ഏരുവേശി സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം സി നൂറ്റി എഴുപത്തൊന്ന് കണ്ണൂർ, മൂന്ന് ഒഴിവാണുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിന് ഒന്നും ജനറൽ വിഭാഗത്തിന് രണ്ടും. ശമ്പളം പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് മുതൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരെ. അടുത്തത് ചൊവ്വ സഹകരണ റൂറൽ ബാങ്ക് ക്ലിപ്തം എഫ് പന്ത്രണ്ട് എഴുപത്തേഴ് എഫ് പന്ത്രണ്ട് എഴുപത്തേഴ് കണ്ണൂർ, നാല് ഒഴിവാണുള്ളത്. എസ് സി എസ് ടി വിഭാഗത്തിന് ഒരു ഒഴിവും ഭിന്നശേഷി വിഭാഗത്തിന് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് രണ്ടും. ശമ്പളം പതിനെട്ട് മുന്നൂറ് മുതൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെ. അടുത്തത് പൈവളികെ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം എൽ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കാസർഗോഡ്, ഒരു ഒഴിവാണുള്ളത്. എസ് ടി വിഭാഗത്തിന്. അത് പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ മുതൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് ചീമേനി സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം സി എഴുപത്തഞ്ച് കാസർഗോഡ്, ഒരു ഒഴിവാണുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിന്. ശമ്പളം പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരെ. അടുത്തത് നീലേശ്വരം അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് ക്ലിപ്തം നമ്പർ എസ് ഇരുന്നൂറ്റി എൺപത്തൊന്ന് കാസർഗോഡ്, ജനറൽ വിഭാഗത്തിന് രണ്ട് ഒഴിവ്. ശമ്പളം പതിനേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത് രൂപ വരെ. അടുത്തത് കാനറ ബാങ്ക് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി നാൽപ്പത്തി മൂന്ന് അമ്പത്തഞ്ച് കാസർഗോഡ്, ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവ്. പതിമൂവായിരത്തി നാനൂറ്റി അമ്പത് മുതൽ മുപ്പത്താറായിരത്തി അറുപത് രൂപ വരെയാണ് ശമ്പളം. അടുത്തത് അങ്കടി മുഖ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം മുപ്പത്തിമൂന്ന് എഴുപത്തിമൂന്ന് കാസർഗോഡ്, രണ്ട് ഒഴിവാണുള്ളത്. എസ് സി എസ് ടി വിഭാഗത്തിന് ഒരു ഒഴിവ്, ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവ്. ശമ്പളം പതിനാറായിരത്തി നാനൂറ്റി ഇരുപത് രൂപ മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ വരെ. അടുത്തത് നെക്രാജെ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം എഫ് എഫ് നൂറ്റി ആറ് കാസർഗോഡ്, ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവ്. ശമ്പളം പതിനാറായിരത്തി നാനൂറ്റി ഇരുപത് രൂപ മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ വരെ. ഈ ഒഴിവുകളുടെ എല്ലാം പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത്. പ്രായപരിധി പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കേണ്ടതും നാൽപ്പത് വയസ്സ് കഴിയാൻ പാടില്ലാത്തതുമാകുന്നു. ഇനി എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ അഞ്ച് വർഷത്തെ ഇളവ് അനുവദിക്കുന്നതാണ്. മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽ ഉള്ളവർക്ക്, അതായത് വിമുക്ത ഭടന്മാർ, അതുപോലെ പൊതുവിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ, അതായത് ഇ ഡബ്ല്യു എസ്, അവർക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവും, ഭിന്നശേഷിക്കാർക്ക് അവർക്ക് നാൽപ്പത് ശതമാനം അതിൽ കൂടുതലോ സർട്ടിഫിക്കറ്റിലെ പെർസെന്റേജ് ഉള്ളവർക്ക് പത്ത് വർഷത്തെ വയസ്സിളവും, വിധവകൾക്ക് അഞ്ച് വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ്. ഇനി സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷയിൽ ഒരു മാർക്കിന്റെ നൂറ് ചോദ്യങ്ങളുണ്ട്. അതിൽ ഒരു സംഘം അല്ലെങ്കിൽ ബാങ്കിന്റെ യോഗ്യത ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് അഭിമുഖത്തിന് പരമാവധി ഇരുപത് മാർക്കാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ആയതിനാൽ അഭിമുഖത്തിന് ഹാജരായാൽ മിനിമം നാല് മാർക്ക് ലഭിക്കുന്നതാണ്. ബാക്കി പതിനാറ് മാർക്ക് അഭിമുഖത്തിന്റെ നിങ്ങൾക്കുള്ള പ്രകടനത്തിനാണ് കിട്ടുന്നത്. അടുത്തത് ഉദ്യോഗാർത്ഥികൾ പരീക്ഷാ ഫീസിനോടൊപ്പം സർക്കാരിന്റെ പതിമൂന്ന് ബാർ പൂജ്യം എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തരവ് പ്രകാരമുള്ള പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടി അടയ്ക്കേണ്ടതാണ്. ഇനി ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നിൽ കൂടുതൽ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പൊതുവിഭാഗക്കാർക്കും വയസ്സിളവ് ലഭിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർക്കും സഹകരണ സംഘം ചട്ടം നൂറ്റി എൺപത്തി മൂന്ന് പ്രകാരം ഒരു സംഘം അല്ലെങ്കിൽ ഒരു ബാങ്കിന് നൂറ്റി അൻപത് രൂപയും തുടർന്നുള്ള ഓരോ സംഘത്തിന്, അതായത് ഓരോ ബാങ്കിന് അൻപത് രൂപ വീതവും അധികമായി പരീക്ഷാ ഫീസായിട്ട് അടയ്ക്കണം. ഈ എസ് സി എസ് ടി വിഭാഗത്തിന് അപേക്ഷയിലെ സംഘം അല്ലെങ്കിൽ ബാങ്കിന് അൻപത് രൂപയും തുടർന്നുള്ള ഓരോ സംഘം അല്ലെങ്കിൽ ബാങ്കിന് അൻപത് രൂപ വീതം അധികമായിട്ട് പരീക്ഷാ ഫീസ് അടയ്ക്കണം. ഉദ്യോഗാർത്ഥികൾ സർവീസ് സഹകരണ പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള W W W dot Kerala C S E B dot Kerala dot G O V dot in ഈ വെബ്സൈറ്റ് പരിശോധിച്ച് വിജ്ഞാപനം നന്നായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക. തപാൽ മുഖേന അയക്കുന്ന അപേക്ഷ സ്വീകരിക്കുന്നതല്ല. ഇനി ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി വിജ്ഞാപന പ്രകാരമുള്ള അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ മൈ ആപ്ലിക്കേഷനിൽ നിന്ന് നിങ്ങളുടെ അപേക്ഷയുടെ പ്രിന്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കേണ്ട അവസാന തീയതിക്ക് മുൻപായി നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടുള്ളവർ മാത്രം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, അതായത് ഏപ്രിൽ മുപ്പത്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.